ആ മലർ പൊയ്കയിലാടിക്കളിക്കുന്നു രോമന താമരപ്പൂവേ, മാനത്തു നിന്നൊരു ചെങ്കതിർ മാല നിൻ മാറിലേക്കാരേറിഞ്ഞു, മാറിലേക്കാരേറിഞ്ഞു. അക്കൊച്ചു കള്ളന്റെ പുഞ്ചിരി കാണുമ്പോൾ ഇക്കിളി കൊള്ളുന്നതെന്തേ? അക്കൊച്ചു കള്ളന്റെ പുഞ്ചിരി കാണുമ്പോൾ ഇക്കിളി കൊള്ളുന്നതെന്തേ? മാനത്തിൻ പൂക്കളി കാണാൻ കൊതിച്ച നീ നാണിച്ചു പോകുന്നതെന്തേ? നാണിച്ചു പോകുന്നതെന്തേ? നൽതെളി നീരല നിന്നിതൾ കുമ്പിളിൽ മുത്തമിട്ടോ മനിക്കുമ്പോൾ, നൽതെളി നീരല നിന്നിതൾ കുമ്പിളിൽ മുത്തമിട്ടോ മനിക്കുമ്പോൾ, കോരിത്തരിച്ച നിൻ തൂവേർപ്പു തുള്ളികൾ ആരെയോ നോക്കി ചിരിപ്പൂ, ആരെയോ നോക്കി ചിരിപ്പൂ. നിന്നീതൾ തുമ്പിലെ പുഞ്ചിരി മായുമ്പോൾ നിന്നെ കുറിച്ചൊന്നു പാടാ. നിന്നീതൾ തുമ്പിലെ പുഞ്ചിരി മായുമ്പോൾ നിന്നെ കുറിച്ചൊന്നു പാടാ. എൻ മണി വീണയിൽ വീണപ്പൂവേ നിന്റെ നൊമ്പരം നിന്നു തുടിപ്പൂ, നൊമ്പരം നിന്നു തുടിപ്പൂ. ആ മലർ പൊയ്കയിലാടിക്കളിക്കുന്നു രോമന താമരപ്പൂവേ, മാനത്തു നിന്നൊരു ചെങ്കതിർ മാല നിൻ മാറിലേക്കാരേറിഞ്ഞു, മാറിലേക്കാരേറിഞ്ഞു.